ഹലോ, ഹായ്. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഞങ്ങളുടെ സ്ത്രീശക്തിയുടെ ഭാഗമായിട്ട് അഞ്ചാമത്തെ ആനിവേഴ്സറിയും ന്യൂ ഇയർ സെലിബ്രേഷനും കൂടെ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് പങ്കെടുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ അവർ പ്രാർത്ഥനയൊക്കെ ചൊല്ലി ഞങ്ങൾ തുടങ്ങി. പിന്നെ സ്വാഗതം പറഞ്ഞു. പിന്നെ ഈ ഇതിൽ പങ്കെടുക്കാനായിട്ട് സി ഡി എസും വാർഡ് മെമ്പറൊക്കെ ഉണ്ടായിരുന്നു. വാർഡ് മെമ്പറൊക്കെ സംസാരിച്ചു. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് യൂണിഫോമൊക്കെ ഉണ്ട്. അപ്പോൾ അത് എല്ലാവരും യൂണിഫോമൊക്കെ ഇട്ടിട്ടാണ് വന്നത്. അങ്ങനെ കേക്കൊക്കെ കൊണ്ടുവന്ന് വെച്ചു. കേക്ക് കട്ട് ചെയ്തു. എല്ലാവരും കൂടെ ചേർന്ന് കേക്കൊക്കെ മുറിച്ചു. അങ്ങനെ കുട്ടികൾക്കൊക്കെ കേക്ക് കൊടുത്തു. പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. വെള്ളയപ്പവും ചിക്കൻ കറിയും ആയിരുന്നു ഞങ്ങൾ ഫുഡ് സെറ്റ് ചെയ്തിരുന്നത്. അത് കഴിഞ്ഞു ഫുഡ് കഴിക്കാനായിട്ട് ടൈമായി. അപ്പോൾ മെമ്പർക്കും മാഡത്തിനൊക്കെ ഞങ്ങൾ ഫുഡ് കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കഴിച്ചത്. അപ്പോൾ ഞങ്ങളും ഫുഡ് കഴിക്കാനായിട്ട് എടുത്തു. ഞങ്ങൾ പുറത്താണ് ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നത്. എല്ലാവരും അവിടെ തന്നെ ഇരുന്ന് കഴിക്കുകയാണ് ചെയ്തത്. എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങളും ഫുഡ് കഴിക്കാനായിട്ടിരുന്ന്. അപ്പോൾ എന്താ ഞങ്ങൾ കഴിക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഫുഡിങ്ങൊക്കെ കഴിഞ്ഞിട്ട് അവർ പോവുകയാണ്. മെമ്പറും ഇതൊക്കെ പോയി. അതിന് ശേഷമാണ് ഞങ്ങൾ ന്യൂ ഇയർ ഫ്രണ്ട് കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗിഫ്റ്റൊക്കെ കൈമാറാനായിട്ട് നിന്നത്. അപ്പോൾ തം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഗിഫ്റ്റൊക്കെ കൈമാറി. അങ്ങനെ ഞങ്ങൾ സന്തോഷത്തോടുകൂടി പിരിയാണ് ചെയ്തത്. അങ്ങനെ ഗിഫ്റ്റൊക്കെ എല്ലാവരും തുറന്നു നോക്കി. അപ്പോൾ എനിക്ക് കിട്ടിയത് ഇതാണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചെയ്യാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.